ഇറാൻ സന്ദർശനത്തിന്റെ ഭാഗമായി ടെഹ്‌റാനിൽ എത്തിയ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ സ്വീകരണം നൽകി. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിലും ബ്രിക്സിലും ഉഭയകക്ഷി, ബഹുരാഷ്ട്ര ബന്ധം വിപുലീകരിക്കുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു.
India has a long-standing and uncompromising position against terrorism in all its forms and manifestations. The deeply concerning situation in Gaza was naturally a subject of our discussions. There is a visible humanitarian crisis that needs to be addressed, and the creation of sustainable humanitarian corridors is the needed.
Israel Hamas യുദ്ധം ഉൾപ്പെടെയുള്ള ഏറ്റവും പുതിയ അന്താരാഷ്ട്ര, പ്രാദേശിക സംഭവ വികാസങ്ങളെക്കുറിച്ച് ജയശങ്കറുമായി ചർച്ച ചെയ്തതായി Iran വിദേശകാര്യമന്ത്രി എക്സിൽ കുറിച്ചു. ഇറാന് സമീപമുള്ള അന്താരാഷ്ട്ര ജലപാതകളിൽ സുരക്ഷ ഒരുക്കേണ്ടതിന്റെ പ്രാധാന്യം Abdollahian ചർച്ചയിൽ എടുത്തു പറഞ്ഞു.
I stressed on the need for all parties to avoid provocative or escalatory action and to facilitate movement towards dialogue and diplomacy.
Iran മന്ത്രി Mehrdad ബാസർപാഷുമായി ജയശങ്കർ ആശയവിനിമയം നടത്തി. ഇറാനിലെ ചാബഹാർ തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു.